ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ LIKE ചെയ്യാനും SUBSCRIBE ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്ന് നല്ലൊരു അടിപൊളി ബ്രെഡ് കസ്റ്റാർഡിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രെഡ് കസ്റ്റാർഡാണ്. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുള്ള ചേരുവകളൊക്കെ വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കിയാലോ. ഞാനിവിടെ ഒരു പത്ത് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ബ്രെഡ് അങ്ങ് മാറ്റി വയ്ക്കാം. പിന്നെ ഒരു അഞ്ചാറ് കാഷ്യൂ ഒന്ന് ക്രഷ് ചെയ്തത്, ആറ് ഈത്തപ്പഴം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തത്, അതുപോലെ ഒരു രണ്ടര ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡറും. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഒരു അര ലിറ്റർ പാൽ ഞാൻ എടുത്തിട്ടുണ്ട്. ശേഷം വേറൊരു പാത്രത്തിലേക്ക് ഈ രണ്ടര സ്പൂൺ കസ്റ്റാർഡ് ഇട്ട് കൊടുത്ത് ആദ്യം മാറ്റി വെച്ചിട്ടുള്ള പാലിൽ നിന്ന് സ്വല്പം പാലൊന്നൊഴിച്ച് നന്നായിട്ട് കസ്റ്റാർഡ് കട്ടകളൊന്നുമില്ലാതെ മിക്സ് ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. ഡയറക്റ്റ് ചേർക്കുമ്പോൾ ചിലപ്പോൾ കട്ട കെട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് കുറച്ചുകൂടെ സേഫ് ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണേ. ഇനി ഇതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ആദ്യത്തെ അര ലിറ്റർ പാല് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് ഗ്യാസ് ഓണാക്കി അതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ പാലൊക്കെ തിളച്ച് വരുമ്പോഴേക്കും ബ്രെഡ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഫ്ലേവറിനനുസരിച്ച് നെയ്യോ ബട്ടറോ യൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ നെയ്യാണ് എടുത്തിട്ടുള്ളത്. അത് തിരിച്ചും മറിച്ചും കരിഞ്ഞു പോവാതെ ബ്രെഡൊക്കെ ഒന്ന് ടോസ്റ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇതുപോലെ എല്ലാ ബ്രെഡും ഒന്ന് പൊരിച്ചെടുത്ത് വയ്ക്കാം കേട്ടോ. ബ്രെഡൊക്കെ പൊരിച്ച് സെറ്റാകുമ്പോഴേക്കും പാലൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി പാല് തിളച്ച് വരുമ്പോൾ നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ സ്വല്പം മധുരം കൂട്ടി നിൽക്കാൻ പാകത്തിന് തന്നെ പഞ്ചസാര ചേർക്കണ്ട കേട്ടോ. ഈ കസ്റ്റാർഡിന് നല്ല മധുരം ഉണ്ടെങ്കിലാണ് ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ ഇവിടെ ഒരു മുക്കാൽ കപ്പോളം പഞ്ചസാര ഞാൻ ആദ്യം ചേർത്ത് കൊടുക്കണ്ട. പിന്നെ ഒരു രണ്ട് സ്പൂണും കൂടെ വീണ്ടും ചേർക്കേണ്ടി വന്നു കേട്ടോ. ഇനി പാലൊക്കെ തിളച്ച് പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി വരുമ്പോഴേക്കും ആദ്യം കലക്കി മാറ്റി വെച്ചിട്ടുള്ള കസ്റ്റാർഡ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് കൈയെടുക്കാതെ നന്നായിട്ട് അങ്ങ് ഇളക്കി കൊടുക്കണേ. കട്ട കുട്ടരുത്, പെട്ടെന്ന് തന്നെ കസ്റ്റാർഡ് അങ്ങ് കുറുകി വരും കേട്ടോ. അപ്പോൾ നന്നായിട്ട് കൈയെടുക്കാതെ തന്നെ അങ്ങ് ഇളക്കി കൊടുക്കുമ്പോഴേക്കും കസ്റ്റാർഡ് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കണ്ടോ. ഈ ഒരു കൊഴുപ്പിന് വാങ്ങി വെക്കാം കേട്ടോ. ഇനി വേറൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ഫ്രഷ് ക്രീം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫ്രഷ് ക്രീമിലേക്ക് അതിൻ്റെ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഒരു രണ്ട് സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ട് ഒരു സ്പൂണോ വിസ്കോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്നങ്ങ് ബീറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അങ്ങ് ബീറ്റ് ചെയ്യുമ്പോഴത്തേനും ആ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റ് ചെയ്ത് ഫ്രഷ് ക്രീം ഒന്ന് സോഫ്റ്റായിട്ട് വരുവേ. അങ്ങനെ ഇതാദ്യമേ ഇത് ബീറ്റ് ചെയ്തിട്ട് ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പുഡിംഗ് ട്രേയിലേക്ക് പുഡിംഗ് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ റൗണ്ട് ട്രേ ആയതുകൊണ്ട് ബ്രെഡ് ഒന്ന് മുറിച്ച് വെക്കേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ ഫസ്റ്റ് ലെയർ ബ്രെഡ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അരികൊക്കെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ബ്രെഡ് ഒന്ന് മുറിച്ചും കൂടെ കൂടിയിട്ട് വെച്ച് കൊടുക്കണ്ട കേട്ടോ. ബ്രെഡൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ആദ്യമേ തയ്യാറാക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡിൻ്റെ മിക്സില്ലേ, അത് പകുതി ഇതിലേട്ടൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. പകുതി നന്നായിട്ട് ബ്രെഡ് അങ്ങ് സോക്ക് ചെയ്യാൻ പാകത്തിന് പകുതി കസ്റ്റാർഡിൻ്റെ മിക്സോടെ ചേർത്ത് കൊടുത്തിട്ട് സ്വല്പം കാഷ്യൂവും ഡേറ്റ്സും ഒന്നങ്ങ് ഇത് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി അതിൻ്റെ മേളിലേക്ക് അടുത്തൊരു ലെയർ ബ്രെഡും കൂടെ കൂടിയിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിനിപ്പോൾ ലെയറായിട്ടല്ല, ഫുൾ ബ്രെഡും ഇട്ടിട്ട് ഈ കസ്റ്റാർഡ് മൊത്തം അങ്ങ് ഒഴിച്ച് കാഷ്യൂം ഡേറ്റ്സും ഒക്കെ മുകളിലിട്ട് കഴിഞ്ഞാലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ സെക്കൻഡ് ലെയറും വെച്ച് അതിൻ്റെ മേളിലേക്ക് ബാലൻസ് ഉണ്ടായിരുന്ന കസ്റ്റാർഡ് മിക്സും കൂടെ ഒഴിച്ചിട്ട് സ്പൂൺ വെച്ചിട്ട് പയ്യെ ഒന്നങ്ങ് എല്ലായിടത്തേക്കും കസ്റ്റാർഡാക്കി എടുക്കണുണ്ട് കേട്ടോ. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഡെക്കറേഷനോടെ ചെയ്യാം. ഇതിപ്പോൾ ഇമ്പോർട്ടൻ്റ് ഒന്നുമല്ല, എന്നാലും പിന്നെ നമ്മൾ ഫ്രഷ് ക്രീമിൽ തയ്യാറാക്കി വെച്ചേർന്ന ആ മിക്സില്ലേ, അത് അതിൻ്റെ മേളിലേക്ക് ഒന്നങ്ങ് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മേളിൽ വേണം നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഡെക്കറേഷനോടെ വരുമ്പോൾ ഒന്നോടെ കുറച്ച് കാണാനൊരു അട്രാക്ഷനോടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ ഡേറ്റ്സും നട്ട്സും ഒക്കെ ഒന്ന് കടിക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള നട്ട്സ് ഏതോ അതിടാം കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് കാഷ്യൂ ഉണ്ടായതുകൊണ്ട് അത് ഞാനിട്ടു. പിന്നെ ഒരു ഒന്ന് കളർഫുള്ളാക്കാനും ഫോട്ടോയിൽ കുറച്ചൊരു ഭംഗി തോന്നാനും കുറച്ച് ചെറിയും കൂടെ കൂടിയിട്ട് ഞാൻ അവിടെ ഇവിടേക്ക് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു അരമണിക്കൂർ ഫ്രീസറിൽ, ഫ്രിഡ്ജിലാണെങ്കിൽ ഒരു ഒന്നര രണ്ട് മണിക്കൂർ വെക്കാം കേട്ടോ. അപ്പോൾ എത്രത്തോളം തണുക്കുന്നോ അത്രത്തോളം നല്ല പുഡിങ് സെറ്റായിട്ടുണ്ടാവും. ദേ ഫ്രീസറിലൊക്കെ വെച്ചെടുത്ത പുഡിങ്ങാണ്, എല്ലാം നല്ല സെറ്റായി ബ്രെഡൊക്കെ സോഫ്റ്റായി നല്ല ടേസ്റ്റി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഡയറക്റ്റ് അങ്ങ് കഴിച്ചു തുടങ്ങാം, അല്ലെങ്കിൽ സെപ്പറേറ്റ് കട്ട് ചെയ്ത് വേറൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്തിട്ട് കഴിക്കാം. അപ്പോൾ ഞങ്ങൾക്കതിന് ക്ഷമയില്ലാത്തതുകൊണ്ട് നമ്മൾ ഡയറക്റ്റ് തന്നെ എല്ലാവരും കൂടെ അങ്ങ് കഴിച്ചു കേട്ടോ. മക്കൾസിനും ഒക്കെ നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ പെട്ടെന്നൊരു പുഡിങ്ങിന് കൊതിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് ചട്ടപ്പടേന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് കസ്റ്റാർഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ LIKE ചെയ്യാനും SUBSCRIBE ചെയ്യാനും കൂട്ടുകാർക്കൊക്കെ ഒന്നങ്ങ് ഷെയർ ചെയ്തോടെ ചെക്ക് കൊടുത്തേരേനെ. വീണ്ടും ഇതുപോലെ നല്ലൊരു റെസിപ്പി ആയിട്ട് കാണുമ്പോഴേക്കും ബൈ ഫ്രണ്ട്സ്.